ഹലോ, ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. രാവിലെ വലിയ ചെരുവത്തിൽ വെച്ചിരിക്കുന്നത് കുളിക്കാനുള്ള വെള്ളം കേട്ടോ. എല്ലാവർക്കും എല്ലാവരും ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്. നമ്മുടെ ഋഷിക്കുഞ്ഞിന് ഇവിടുത്തെ അമ്പലത്തിൽ ചോറ് കൊടുത്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ഒന്നാം തീയതി നമ്മുടെ പള്ളിയേറെ പോയിട്ട് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്നാം തീയതി നട തുറക്കുള്ളൂ. അപ്പോൾ ഇന്ന് പോയിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കർക്കിടക മാസം ഒന്നാം തീയതി, കർക്കിടകം എന്ന് പറയുമ്പോൾ തന്നെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ ഒന്നാം തീയതി ചോറ് കൊടുക്കുമോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യമേ കൊടുത്തല്ലേ, കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ചോറ് കൊടുക്കാനായിട്ട് പോവാൻ കുളിക്കാനായിട്ടുള്ള വെള്ളം വെച്ചേക്കുവാണ് കേട്ടോ. ഞാൻ വലിയ ചെരുവത്തിൽ വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ അടുപ്പത്ത് വെച്ചത്. നല്ല ചൂടാ, തട്ടൊക്കെ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വെള്ളം കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രാത്രി തന്നെ വലിയൊരു മുട്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചൂടാവുമേ. അപ്പോൾ എനിക്കിനി പോയിട്ട് കുളിക്കണം, കുഞ്ഞുങ്ങളെയും കുളിപ്പിക്കണം. ഉണ്ണിയേട്ടനും കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ അച്ഛയൊക്കെ ഓരോരുത്തരായിട്ട് അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുക. നല്ല ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അധികം വേണ്ട, നല്ല കോടയും പിന്നെ ഒരു രാത്രിയൊക്കെ ആണെങ്കിലും ഫുള്ള് ഈ കർക്കിടക മാസത്തിലൊരു മഴയില്ലേ, ആ മഴയായിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. ഇപ്പം ഇന്ന് രാവിലെ ആയിട്ട് മഴ പെയ്യുന്നില്ല, തോർന്നിട്ടുണ്ട്. പക്ഷെ നല്ല കോടയൊക്കെ ഇറങ്ങി നിൽക്കുക. നല്ല തണുപ്പുമുണ്ട്. ഒരു വെയിൽ അങ്ങോട്ട് വരാത്തതിൻ്റെ ആ ഒരു നല്ല തണുപ്പുണ്ട്. എന്തായാലും രാവിലെ ചൂടുവെള്ളം ഇല്ലാതെ നടക്കില്ല. ഇന്നലെ തന്നെ മഴ ആയതുകൊണ്ട് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. ഒരുവിധം ചൂടായി. രാവിലെ തീയും കൂടെ കത്തിച്ചപ്പോഴത്തേക്ക് നല്ല ചൂടായി കിടക്കുവാണേ. ഇനി വെള്ളം എടുത്ത് മാറ്റാനായിട്ട് പോവുക കേട്ടോ. ഞാൻ എല്ലാവരും എല്ലാവരും കുളിക്കാൻ പോവാണ്. വെള്ളം എടുത്ത് മാറ്റുക. ഇനി കഞ്ഞി വെക്കട്ടെ കേട്ടോ. നമ്മൾ കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞിയാട്ടോ ഇന്ന് വെക്കാനായിട്ട് പോകുന്നത്. ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് ഞാൻ വാങ്ങുകയാണ് ചെയ്തത്. ഇത് വേദാത്മിക എന്ന് പറഞ്ഞൊരു പേജുണ്ട്, എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുടെ പേജാണേ. അതിൽ ഈ മരുന്ന്, ആയുർവേദ മരുന്ന് പൊടികളൊക്കെ ചേർത്ത് നമുക്ക് കർക്കിടക മാസത്തിൽ എന്തൊക്കെയാണോ വേണ്ടത് ആ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇതേപോലെ ഒരു കവറിൽ ആ മരുന്ന് പൊടികളും പിന്നെ ഒരു വേറെ കവറിൽ അരിയും ആട്ടോ ഉള്ളത്. അരി എന്ന് പറയുമ്പം ഏതരിയാ, ഞവര അരിയാട്ടോ. ഞവര അരി നല്ലതല്ലേ കഴിക്കുന്നതും, അല്ലെ? ഞവരരിയുടെ വെള്ളമൊക്കെ കഴിക്കുന്നതൊക്കെ കുടിക്കുന്നതൊക്കെ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. ഞവരരി കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ കലം വെച്ചിട്ട് കഞ്ഞി അടുപ്പത്തിടാനായിട്ട് പോവുകയാണേ. വെള്ളം തിളച്ച് തിളച്ച് വെള്ളം സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ഇതാണ് ഞവരരി, അതിൻ്റെ ഉലുവയും കൂടെ ഉണ്ട്. കർക്കിടക മാസത്തിലാവുമ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ കഞ്ഞി കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പണ്ട് കാലത്തൊക്കെ എല്ലാ കർക്കിടക മാസം ആയിക്കഴിഞ്ഞാൽ എല്ലാവരും കഞ്ഞി കുടിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ വളരെ കുറവാണ്. ഇതിൽ അര കിലോ വരുന്നേ. നമ്മുടെ വീട്ടിലിപ്പം എല്ലാവർക്കും കൂടെ ആയിട്ട് പകുതി എടുത്ത് കഞ്ഞി വെച്ചാൽ മതി കേട്ടോ, മൊത്തം വേണ്ട. നമുക്ക് ആവശ്യത്തിന് കഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ഉണ്ടാവും കേട്ടോ അര കിലോ വാങ്ങുവാണെങ്കിൽ. നമ്മൾ ഏലക്ക കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് സൈഡിൽ കൂടെ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഒരുവിധം ഉണങ്ങിയിട്ട് അത് ഞാനിപ്പോൾ തട്ടെടുത്ത് മാറ്റിയപ്പോൾ കുറച്ച് വെള്ളം വീണു. ഉണങ്ങിക്കോളും, കുഴപ്പമൊന്നുമില്ല.
സൈഡിൽ തന്നെ അങ്ങനെ ഇട്ടേക്കുക. അപ്പോൾ ചൂടടിച്ച് ചൂടടിച്ച് ഉണങ്ങിക്കോളും. പുറത്ത് ഈ മഴയൊക്കെ ആകുമ്പോഴേ ഇങ്ങനെ അടുപ്പിച്ച് മഴയൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫുള്ള് കേട് വന്ന് പോകത്തേ ഉള്ളൂ. പിന്നെ കുടംപുളിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുടംപുളി കുറച്ച് പറിച്ചെടുക്കാനുണ്ട്, പറ്റുവാണെങ്കിൽ ഇന്ന് കുറച്ച് കുറച്ച് പറിക്കാനായിട്ട് പോകുന്നുണ്ട്. പറിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുടംപുളി പിന്നെ ഇങ്ങനെയൊന്നും ഉണക്കാൻ പറ്റില്ല കേട്ടോ, സൈഡിലിട്ടൊന്നും ഉണക്കാൻ പറ്റത്തില്ല. അങ്ങനെയല്ല കുടംപുളി സാധാരണ ഉണക്കുക, നമ്മൾ പുകയത്തിട്ട് വേണം ഉണക്കാനായിട്ട്. അത് കുറച്ച് നല്ല ബുദ്ധിമുട്ടുള്ളൊരു പണിയായിട്ട് ഈ കുടംപുളി ഉണക്കിയെടുക്കൽ. അതുകൊണ്ട് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമേ ഈ കുടംപുളി എല്ലാവരും ഉണക്കാറുള്ളൂ. നമ്മുടെ വീടുകളിലൊക്കെ എല്ലായിടത്തും കുടംപുളി ഉണ്ടെങ്കിൽ പോലും നമുക്ക് വേണ്ടത് ഉണക്കിയെടുക്കും, അല്ലാതെ ഉണക്കി പുറത്ത് കൊടുക്കാനൊന്നും ആരും മെനക്കെട്ട് നിൽക്കാറില്ല. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം കുറച്ചധികം ഉണക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ സിന്ധു ചേച്ചിയുടെ അവിടുത്തെ ഒരു കുഞ്ഞൊരു ഉണക്കാനായിട്ട്, ഈ കുടംപുളി ഉണക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ഈ മോട്ടോർ വര പോലെ പണ്ട് കെട്ടിയതായിരുന്നു. പക്ഷെ അതിൽ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഈ കുടംപുളി ഉണക്കൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് കുടംപുളി കൊണ്ടുവന്നിട്ട് ഉണക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി പച്ച വിറക് വേണം, പുകയണം നന്നായിട്ട്, തൊണ്ടൊക്കെ ഇട്ട് പുകച്ച് വേണം കുടംപുളി ഉണക്കാനായിട്ട്. അതാണ് ഈ കുടംപുളി കറുത്തിരിക്കുന്നത്. അല്ലാതെ ഉണക്കിയെടുത്ത ഈ ഒരു കളറായിരിക്കും കേട്ടോ. അങ്ങനെ ആരും ഉണക്കലില്ല. ഇതെന്താ ഇങ്ങനെ ഉണക്കാത്തേന്നറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും കേട് വരുമോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. ഇങ്ങനെ ആരും ഉണക്കില്ല, പുകയത്തിട്ട് തന്നെ ഉണക്കിയെടുക്കൽ. പുകയുള്ള അടുപ്പായിരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കോലിലൊക്കെ കുത്തി ഇടുമായിരുന്നു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ കുടംപുളി പൊഴിഞ്ഞ് വീഴുന്നത് പെറുക്കിക്കൊണ്ട് വന്നിട്ട് പിന്നെ കുറച്ച് കുടംപുളിയൊക്കെ ആണെങ്കിൽ പറിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പുകയില്ലാത്ത അടുപ്പായപ്പം നമ്മൾ ഒന്ന് കിട്ടി ഒന്ന് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. പറിച്ചെടുക്കാൻ ഇനി കുറേ ഉണ്ട്. കഞ്ഞിയുടെ വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ അരി ഒന്ന് കഴുകിയെടുക്കാം. അരി കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പം നമുക്കത് അടുപ്പത്തിടാം. നല്ല ചൂടായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി തന്നെ. വലിയ കമ്പൊക്കെ ഇട്ട് തീ കത്തിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അടുപ്പ് നല്ല ചൂടായിരുന്നു. പിന്നെ രാവിലെയും കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കനലും ചൂടുള്ളതുകൊണ്ട് വേ വെള്ളം വെച്ചത് വേഗം തിളച്ചു. വെള്ളം വെച്ച് നമ്മളിവിടെ ഇരുന്ന് അരി കഴുകാൻ പോയ സമയം എത്ര ഉള്ളപ്പോഴത്തേക്ക് വെള്ളം തിളച്ചു. ഇച്ചിരി വേവാൻ താമസമുണ്ട് കേട്ടോ ഇത്. പക്ഷെ നമ്മൾ കുളിച്ച് റെഡിയായി വരുമ്പോഴത്തേക്ക് വെന്തോളും. ഇനി കുളിക്കാനായിട്ട് പോവുകയാണേ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നോട്ട് റെഡിയായി. സെറ്റ് മുണ്ടുമാണ് ഉടുക്കുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള സെറ്റ് മുണ്ടുവേ. സെറ്റ് മുണ്ട് ഉടുത്തില്ല. എല്ലാം കഴിഞ്ഞ് കുഞ്ഞിനൊക്കെ കുറുക്കൊക്കെ കൊടുത്തിട്ട് വേണം ഉടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് മൊത്തം നാശമാവും. ഉണ്ണിയേട്ടൻ തനുവിനെ കുളിപ്പിച്ചു, പല്ലൊക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ടേ. കുഞ്ഞിനിപ്പോൾ കഴിക്കാൻ കൊടുത്തു. തനുവിന് പൊടി ഇടാണ്ടായിട്ട് കൊടുത്തിരിക്കുന്ന മരുന്ന് പൊടി, ആ മണം ആൾക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം പൊടി ഇടാണ്ട് കൊടുത്തു. വെന്തിട്ടുണ്ട് കഞ്ഞി. കുറേ സമയം എടുക്കും ഇത് വേവാനായിട്ട്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറേ നേരം അങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് ഈ മരുന്ന് പൊടി ഇടുക കേട്ടോ. നന്നായിട്ട് ഇളക്കട്ടെ. ഇനി തേങ്ങാപ്പാലും കൂടി ഒഴിക്കുവാണേ. മരുന്ന് പൊടിയും തേങ്ങാപ്പാലും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഇറക്കിയിട്ട് കഴിക്കാം കേട്ടോ. ഇതിൽ വേണേൽ ശർക്കര ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും വെക്കാവേ. പക്ഷെ നമ്മൾ ശർക്കരയൊന്നും ഇടുന്നില്ല. ശർക്കര ഇടാണ്ട് കഞ്ഞിയായിട്ട് വെക്കുന്ന രാവിലെ കഴിക്കും. കുറുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറുക്ക് കൊടുത്ത് തുടങ്ങിയായിരുന്നു. കുറുക്ക് കൊടുത്തിട്ടാണ് കൊണ്ടുപോകണതേ. നമ്മൾ ഭക്ഷണ ചോറ് കൊടുക്കാന്ന് പറഞ്ഞാൽ അരി ഭക്ഷണമൊന്നും കൊടുക്കലില്ല. അപ്പോൾ രാവിലെ കഴിക്കുവാണെങ്കിൽ പിന്നെ കുഞ്ഞ് വലിയ വാശിയൊന്നും ഉണ്ടാവില്ല. പിന്നെ കഴിച്ചോ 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 കഴിച്ചിട്ട് ഇനി ഒന്ന് മുഖമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. മൊത്തം കുറുക്കാക്കുവേ, കയ്യിലും മേത്തും. ആ അമ്മ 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 ആ കഴിച്ചോ കഴിച്ചോ. ആ വേഗം കഴിച്ചോട്ടെ കുഞ്ഞാ, നമുക്ക് ചോറ് മാമ കഴിച്ചാൻ പോണ്ടിന്ന്. കഞ്ഞി കഴിക്കാനായിട്ട് എടുത്തേ. കുറച്ച് തണുത്തിട്ടുണ്ട് കഞ്ഞി. പിന്നെ കുറച്ച് ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞിനെ അമ്പലത്തിൽ കൊണ്ട് ചോറ് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഇഞ്ചിക്കറി ഞാൻ കുറച്ച് കഴിക്കാനെടുത്തേ. നല്ല തണുപ്പായിട്ട് രാവിലെ കുളിയും കൂടെ കഴിഞ്ഞപ്പോൾ വിറയ്ക്കുക. അപ്പം കുടിക്കാൻ പാകത്തിന് ചൂടാട്ടോ. സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് റെഡിയായിട്ട് ഇറങ്ങി. തനിക്കുഞ്ഞിനും പട്ടുപാവാടയൊക്കെ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരു കറുപ്പ് ബ്ലൗസ് വരുന്ന പോലത്തെ ഒരു സെറ്റ് മുണ്ടുമായിട്ട് കൊടുത്തിരുന്നത്. ഇത് കുറേ കഴിഞ്ഞ വർഷം ഓണത്തിന് എനിക്ക് കിട്ടിയൊരു സെറ്റ് മുണ്ടുമായിരുന്നേ. പിന്നെ അമ്മയുടെ പുതിയൊരു സെറ്റ് മുണ്ടുമായിരുന്നു. അമ്മയുടെ ഭയങ്കര നീളമായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് ഉടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഋഷിക്കുഞ്ഞിനുള്ള ഉടുപ്പ് നമ്മൾ അമ്പലത്തിൽ വന്നിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കൊണ്ടുവരാം കേട്ടോ ചെയ്തത്. കുറച്ച് ദിവസങ്ങളായിട്ട് മഴയൊക്കെ ആയിട്ട് ഇടയ്ക്കൊന്ന് അങ്ങനെ വെയിലൊക്കെ തെളിഞ്ഞ് വരുന്ന ദിവസങ്ങൾ കുറവാണ്. അപ്പോൾ ഇന്ന് കുഴപ്പമില്ലാത്ത നല്ലൊരു കാലാവസ്ഥയുള്ളതായിരുന്നു, തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അവന് വീട്ടിൽ നിന്ന് ഉടുപ്പിട്ടിട്ട് വന്നു കുഞ്ഞിനെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു കുഞ്ഞു മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുത്തു കേട്ടോ. നട അടച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് നട തുറന്ന് നടയെ പിന്നെ അടച്ച് കഴിയുമ്പോഴാണ് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കൽ. നടയൊക്കെ തുറന്ന് തീർത്ഥമൊക്കെ വാങ്ങി തനിക്കുഞ്ഞിനും തീർത്ഥവും ചന്ദനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നട അടയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി തൊഴുതിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പോയിട്ട് വന്ന ഉടനെ തന്നെ മൊത്തത്തിലൊന്ന് പോയി തൊഴുതിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നട അടച്ച് കഴിഞ്ഞിട്ട് മുന്നിലൊരു പായൊക്കെ ഇട്ടിട്ട് അവിടെ ഇട്ടിട്ട് കുഞ്ഞിന് ചോറ് കൊടുക്കണം. തനിക്കുഞ്ഞിനും ആദ്യം ചോറ് കൊടുത്തത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ, അവിടെ അമ്പലത്തിൽ നിന്നായിരുന്നു. തനിക്കുഞ്ഞിന് പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു. മല്ലീശ്വര ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ അട്ടപ്പാടിയിൽ തന്നെ പ്രധാനമായിട്ടുള്ളൊരു അമ്പലമാണ്. അവിടെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറശ്ശിനിക്കടവും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഋഷിക്കുഞ്ഞിനെ മടിയിലിരുത്തിയപ്പോൾ തനുവിനെ ഞാൻ എൻ്റെ മടിയിലിരുത്തി. അന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ തനു. നമ്മളൊരു ഇച്ചിരി തീർത്ഥമൊക്കെ കൊടുക്കുന്ന സമയത്ത് അപ്പോഴൊന്നും വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കരഞ്ഞു ഭയങ്കര ബഹളമായിരുന്നു. കരച്ചിൽ കുറേ നേരം കരഞ്ഞിട്ടാണ് പിന്നെ നിർത്തിയത്.
ഋഷിക്കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ഒരു ചോറ് നന്നായിട്ട് ഉടച്ചത് കൊടുത്തു. പിന്നെ പായസം പപ്പടം എല്ലാം ഒരു ഇച്ചിരി ഇച്ചിരി വായിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ ഋഷിക്കുഞ്ഞിന് കൊടുത്തപ്പോൾ തനുവിനും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എന്തായാലും തനു കഴിച്ചിട്ടില്ല. പിന്നെ തനു ചോദിച്ചു എനിക്കത് വേണമെന്ന്. അങ്ങനെ പായസമൊക്കെ ഇച്ചിരി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒന്നാം തീയതികളിലാണ് ഇവിടെ അമ്പലം നട തുറക്കുക. അപ്പോൾ ഒന്നാം തീയതി ആവാൻ വേണ്ടി നമ്മളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ കുഞ്ഞിനെയും കൊണ്ട് ഇടയ്ക്ക് വരാമല്ലോ. നമുക്ക് വരണം തോന്നുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് ചോറ് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ കുഞ്ഞിനെ അമ്പലത്തിൽ കയറ്റലില്ല. ഇനിയുണ്ട് നമുക്ക് ഋഷിക്കുഞ്ഞിന് രണ്ട് അമ്പലത്തിൽ ചോറ് കൊടുക്കാനായിട്ട്. നമ്മുടെ അട്ടപ്പാടിയിൽ തന്നെ അമ്പല മല്ലീശ്വര ക്ഷേത്രത്തിലും പിന്നെ പറശ്ശിനിക്കടവും കൊണ്ടുപോയിട്ട് ഇനി കൊടുക്കണം. ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് അത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്ന് അവൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കൽ വളരെ കുറവാണ്, എല്ലാവരും കൂടെ കൂടി നിന്നിട്ടൊക്കെ സെൽഫി എടുക്കലും ഞങ്ങൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയാലും അങ്ങനെ ഫോട്ടോ എടുക്കലില്ല. അപ്പോൾ ഇന്ന് എല്ലാവരും റെഡി ആയിട്ടൊക്കെ നിന്നല്ലേ, അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുത്തു. അച്ഛയുടെ അമ്മയുടെയൊക്കെ ആയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ വെച്ച് എടുത്തു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അച്ഛൻ പിന്നെ അവിടെ നിന്ന് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോ ഇവിടെ വന്നിട്ട് എടുത്തു. ഇനി കൊണ്ടുപോയിട്ട് ഉറക്കട്ടെ, ഇപ്പോൾ ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരമായില്ല, രാവിലെ ഒന്നും മയങ്ങിയതായിരുന്നേ. അപ്പം ഇനി കൊണ്ടുപോയിട്ടൊന്ന് ഉറക്കട്ടെ കുഞ്ഞിനെ. കുഞ്ഞിനെ ഉറക്കിയിട്ടോ. അപ്പം ഇനി കറി വെക്കാനായിട്ട് പോവുകയാണെ. ഉള്ളിത്തീയൽ, ഉള്ളിത്തീയലല്ല മുരിങ്ങയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചേ. കുറച്ചധികം മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോയമ്പത്തൂർ പോയ സമയത്ത് വാങ്ങിയ കുറച്ച് ചെറിയുള്ളി ഉണ്ടായിരുന്നു. കുറച്ച് ചെറിയുള്ളി കുറച്ച് മുരിങ്ങയ്ക്കയും കൂടി എടുത്തിട്ട് മുരിങ്ങയ്ക്ക തീയലാട്ടോ വെക്കാനായിട്ട് പോകുന്നത്. അപ്പം മുരിങ്ങയ്ക്കയും അതിൽ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയും കൂടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തേങ്ങ വറക്കണം, വറക്കാനായിട്ട് പോകാം. ചെറിയുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ചെറുതായിട്ട് ഒരേപോലെ അരിഞ്ഞെടുക്കണേ. ഞാനപ്പം എന്താ കത്തി വെച്ചല്ല അരിയുന്നേ. ഇതാകുമ്പോൾ കറക്റ്റ് ഒരേപോലെ അരിഞ്ഞ് കിട്ടുവേ. വേഗം തീരുകയും ചെയ്യാം, അരിഞ്ഞെടുക്കുകയും ചെയ്യാം. മുരിങ്ങയ്ക്ക് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. തേങ്ങ വറുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുത്ത് തണുത്തൊക്കെ വരുമ്പോഴല്ലേ അരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ വറുക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നന്നായിട്ട് നിരന്ന് കിടക്കുന്ന പെട്ടെന്നായി കിട്ടുവേ. നല്ല ചൂടുമല്ലേ, കട്ടിയുള്ള ഉരുളിയല്ലേ. ഇതാവട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഉള്ളിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് മൂത്ത് വരണേ. ചെറുതായിട്ട് ഇതായ പോലെ നന്നായിട്ടാവണം, നന്നായിട്ട് വറുത്ത് കിട്ടണം. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ ഈ തേങ്ങ അരച്ച് എടുക്കണം. അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ തേങ്ങ. അപ്പം ഇതിലോട്ട് മല്ലിപ്പൊടി ഇടുക, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ഇളക്കുവാണേ. ഇനി ഇളക്കി ഇതും കൂടെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇനി ഇറക്കാം കേട്ടോ.
കടുക് വറുത്ത് ഇതാ കറിവേപ്പിലയും കൂടി ഇടുകയാണേ. കൂടെ നമ്മൾ മുരിങ്ങയ്ക്കയും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ എണ്ണയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാവേ. ഒക്കെ ആയിട്ടുണ്ടേ. അപ്പം നമ്മൾ മുരിങ്ങയ്ക്ക കോരിയിട്ട് ഈ എണ്ണയിലോട്ട് തന്നെ ഉള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതേ ചട്ടിയിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. എണ്ണ ഒഴിക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ഇത്രയും നന്നായിട്ട് വഴണ്ട് വന്നാലേ ഉള്ളിക്ക് മധുരമൊന്നുമില്ല അതിൻ്റെയൊക്കെ ഇരിക്കത്തുള്ളൂ. നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ അതിലോട്ട് നമ്മൾ മുരിങ്ങയ്ക്കയും കൂടി ഇട്ടൊന്ന് ഇളക്കുക. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് അരപ്പാട്ടോ ഇത്. നമ്മൾ ആ തേങ്ങ വറുത്തില്ലേ അത് അതും കൂടി ചേർക്കുക. ഇതിലേക്ക് പുളി പിഴിഞ്ഞതും കൂടെ ഒഴിക്കുക കേട്ടോ. വാളംപുളി തീയലായിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇറക്കാവേ. കുറച്ച് നീട്ടിയിട്ട് വെച്ചേക്കുന്നേ. തണുത്ത് വരുമ്പോഴത്തേക്ക് കറക്റ്റ് പാകമാവും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇങ്ങനെ കുറുകി പോകും. ഇതിപ്പോൾ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് പാകത്തിനാവും. തിളച്ച് കഴിയുമ്പോൾ ഇറക്കാവേ. അമ്മ ജാതിക്ക പൊട്ടിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ താഴെ പോയിട്ട് അതൊക്കെ പെറുക്കിയിട്ട് വന്നു. പിന്നെ തൊണ്ടും ഇതൊന്ന് ഇവിടെ വെക്കണം. വെയിൽ വെയിലില്ലാത്തതുകൊണ്ട് അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ പൊട്ടിച്ച് വെക്കണം. കുറച്ച് ഉണങ്ങിയതൊക്കെ കൊടുത്തുവിട്ട്. ജാതിപത്രി ഒന്നും അധികം ദിവസം ഇരിക്കത്തില്ല, വേഗം പൂത്തു പോകുന്നതുകൊണ്ട് പൂത്തു പോലെ കുത്തൽ വരും, കുത്തിപ്പോവും, കളറൊക്കെ മാറ്റം വരും. അപ്പം നമ്മൾ കുറേശ്ശെ ആവുന്ന ആവുന്ന കൊടുക്കുവാണ് ചെയ്യുക. ജാതിക്ക വെച്ചാലും കുഴപ്പമില്ല, ജാതിപത്രി ഇത് ഇരിക്കുകയില്ല. എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് അയച്ചു തരാൻ പറ്റുമോന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ ഇരിക്കണ ഒരു സാധനമല്ല. ഇനിയിപ്പം എന്താ പറയുക, എങ്ങനെയൊക്കെ പൊടിച്ചൊക്കെ വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല മസാലക്കൂട്ടിൻ്റെ കൂടെ, അല്ലാതെ ഒന്നും വെച്ചാൽ ഇരിക്കില്ല. അത് നമ്മൾ വാങ്ങുന്ന സമയത്ത് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മസാലക്കൂട്ട് ഇത് മാത്രം ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ടാകും കുത്തനൊക്കെ കയറിയിട്ട്. കുളിക്കാനായിട്ടുള്ള വെള്ളം വെച്ചതാണ്. ഇനി വൈകുന്നേരം ആർക്കെങ്കിലൊക്കെ കുളിക്കണമെങ്കിൽ അടുപ്പിൽ എന്തെങ്കിലും ഒഴിയുന്ന സമയത്ത് കുളിക്കാനുള്ള വെള്ളം വെച്ചേക്കും. വലിയൊരു മുട്ടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് ചെറിയൊരു തീയിലവിടെ കിടന്ന് ചൂടായി കിടന്നോളൂ. ഏലക്ക ഒരുവിധം ഇട്ടേക്കുന്നതൊക്കെ ഉണങ്ങി കേട്ടോ, ഒരുവിധം ആയിട്ടുണ്ടത്. ജാതിപത്രിയും കൂടെ പൊട്ടിച്ചിട്ടേ ഇതും കൂടി ഇട്ടിട്ട് കഴിക്കാനായിട്ട് പോവാം. തീയിലൊക്കെ ഉള്ളി കൊണ്ട് വെച്ചിട്ടുണ്ട്.
കഴിക്കാനായിട്ട് ചോറെടുത്തേ. അതേ ഉരുളിയിലോട്ട് കുറച്ച് ചോറിട്ട് തുടച്ചെടുത്ത കേട്ടോ. അത് നല്ല ടേസ്റ്റായിരിക്കും കറി വെച്ച് പാത്രത്തിൽ ചോറിട്ട് ഇളക്കി കഴിക്കുവാണെങ്കിൽ. പിന്നെ മത്തി വറുത്തുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മത്തി വറുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മീനച്ചാറും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചിത്തീയലും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിന് അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഇഞ്ചിത്തീയലാണ്. നമ്മുടെ ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ നമ്മൾ പപ്പടവും ചിലപ്പോൾ നെയ്യ് കൊണ്ടുപോകണം, ചില പിന്നെ അല്ലെങ്കിൽ ഇഞ്ചിക്കറി എന്തായാലും വെച്ചിട്ട് പോകണം കേട്ടോ. മോരുകറിയോ വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വേണ്ട. നമ്മുടെ ചെറിയ അമ്പലങ്ങളാകുമ്പോൾ കറികളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചിട്ട് പോകണം. കുഞ്ഞിന് മാത്രമുള്ളൊരു ഇച്ചിരി കൊണ്ടുപോയാൽ മതി, ഒരുപാടൊന്നും വേണ്ട. കഴിക്കട്ടെ ഇനി. ഉള്ളിത്തീയൽ അങ്ങനെ മുരിങ്ങയ്ക്ക തീയൽ രസമുണ്ട് കേട്ടോ കഴിക്കാനും. പിന്നെ തീയൽ വെച്ചാൽ തന്നെ കഴിക്കാൻ ടേസ്റ്റ് അല്ലേ. പിന്നെ ഒരുപാട് എണ്ണയൊക്കെ എണ്ണയും പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ എപ്പോഴും വെക്കലില്ല, എപ്പോഴേലും വല്ലപ്പോഴുമൊക്കെ വെക്കലുള്ളേ.
നമ്മൾ കുറച്ച് കൊടംപുളി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് പറിക്കാനായിട്ട് വന്നതാണേ. അപ്പൊ നിറയെ കൊടംപുളി ഇപ്പൊ കായ്ച്ചിട്ടുണ്ട്. അതില് പഴുത്തത് കുറെ ആയിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട് കുറേ. അതിൽ പച്ചയുണ്ട് കേട്ടോ. പച്ച വേണ്ട, അതിപ്പോ അതില് തന്നെ ഈ ഒരു കമ്പിൽ തന്നെ ഇത് പഴുത്തത് പച്ച അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കൊടംപുളി നമ്മളിവിടെ മീൻകറിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെയൊക്കെ എപ്പോഴും മിക്കവാറും മീൻകറി വെക്കുന്നതുകൊണ്ട് തന്നെ കൊടംപുളി മീൻകറിക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നോണ്ടേ കുറച്ചധികം കൊടംപുളി വേണം. നമ്മൾ കുറച്ചധികം ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൊടംപുളി പറിച്ചെടുത്തിട്ട് ഇതുപോലെ പഴുത്തതൊക്കെയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഈ കൊടംപുളി കണ്ടോ, നല്ല വലുപ്പമുള്ള കൊടംപുളിയാണ്. ഇതിന് പറിച്ചത് നല്ല പഴുത്ത പുളിയാട്ടോ. ഇത് മധുരമുള്ളതാണോന്ന് അറിയത്തില്ല കേട്ടോ. പൊട്ടിച്ച് കഴിച്ചു നോക്കിയാൽ അറിയാം മധുരമുള്ള പുളിയാണോ അതോ അല്ലെങ്കിൽ മധുരമില്ലാത്തതാണോ എന്നുള്ളത്. പുളിക്ക് നല്ല വലുപ്പം, കുരു ചെറുതാട്ടോ. മധുരമുള്ളതാണ് ഇത്. പല്ലിലൊന്നും ആവരുത് കേട്ടോ, കറിയാവേ. നാക്കിൽ മാത്രം വെച്ചിട്ട് അങ്ങനെ മധുരം ഇട്ടിട്ട് കറി വയ്ക്കുക.
കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തെന്ന് വെച്ചാൽ കൂടുതലും നമ്മൾ നിലത്ത് കൂടെ കിടന്ന കൊഴിഞ്ഞ് കിടക്കുന്ന കേട്ടോ. മഴയത്ത് കൊഴിഞ്ഞ് കിടന്നാൽ ചീഞ്ഞ് പോകും. അപ്പോൾ കുറച്ച് പഴുത്ത പുളി നിലത്ത് കൂടെ കിടന്നൊക്കെ എടുത്ത്, പിന്നെ കുറച്ച് പഴുത്ത് അങ്ങനെ നിൽക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഒരുപാട് പഴുത്തിട്ടില്ല. വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരുപാടുണ്ട്. ഇതൊന്നും ഉണക്കിയെടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടേ വീഴുന്ന വീഴുന്ന കുറേശ്ശെ കൊണ്ടുപോകാം. പിന്നെ ഒരുപാട് പഴുത്തുണ്ട് അങ്ങനെ പറിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ അച്ഛയൊക്കെ വന്നാൽ മൊത്തം ഒരു പറിക്കും കേട്ടോ. മുകളിലും കൂടി ഉള്ളതായിട്ട് നമ്മൾ പെറുക്കാനായിട്ട് വന്നാൽ മതി. അമ്മേനെ കൂട്ടിയിട്ട് വരണം പെറുക്കാനായിട്ട്. ഇതുള്ളതും കൂടെ കൊണ്ടുപോയിട്ട് താഴെ വീണതൊക്കെ ഉള്ളതും കൂടെ കൊണ്ടുപോയിട്ട് കൊടുക്കാം. നമുക്കെന്തായാലും ഇതൊന്ന് പൊട്ടിച്ചിടാം കൊണ്ടുപോയിട്ട്. നമ്മുടെ വീട്ടിലുള്ള മരവും പിന്നെ അപ്പുറത്തുള്ള മരത്തിൽ നിന്നൊക്കെ നമ്മൾ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛയാണെങ്കിൽ ഇന്നലെ പോയിട്ട് കുറേ പുളി കൊണ്ടുവന്നതുകൊണ്ട് പുളി എടു എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പുളി കൊണ്ടുവന്നിട്ടുണ്ട്. പുളി നന്നാക്കലും ഒക്കെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇവിടെ പഴുത്ത പുളി ഉള്ളത് പെറുക്കാനായിട്ട് വന്നത്. അത് വലിയ പുളിയാണ്. ഇപ്പോൾ പഴുത്തത് അങ്ങനെ ഒരു കൊട്ട എടുത്തിട്ടുണ്ട്. നമുക്കിതും വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഉള്ളത് നന്നാക്കുക. കവറിൻ്റെ സൗണ്ട് ഉണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ടേ, കവറിൻ്റെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ട് പോട്ടെ വീട്ടിലോട്ട്. ഇന്നലെ അച്ഛയൊക്കെ പോയിട്ട് പറിച്ചിട്ട് വന്ന കുടംപുളിയാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. കുറേ കുടംപുളിയുണ്ട്. ഇതിൽ കുറേ പച്ചയുണ്ട്, പഴുത്തതുണ്ട്. അതിൽ പഴുത്തത് പഴുത്തതാണ് കേട്ടോ ആദ്യം നമ്മൾ നന്നാക്കി എടുക്കുന്നത്. കറയുള്ള സാധനമല്ലേ കുടംപുളി. അപ്പോൾ കയ്യിലൊരു കവറൊക്കെ ഇട്ട്, ഒരു കയ്യിലിട്ടിട്ടില്ല, രണ്ട് കയ്യിലും കൂടെ ആകുമ്പോൾ ഇച്ചിരി പാടാം. അപ്പോൾ കുടംപുളി കുരു കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഞെട്ടും കൂടെ കളയുന്നുണ്ടേ. ഞെട്ടിലും കറ കൂടുതലുണ്ടാവും. കുറേ നല്ല വലിപ്പമുള്ള പുളി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ചെറിയ പുളി, രണ്ട് മൂന്ന് മരത്തിലെ പുളി ആയതുകൊണ്ടാണ് അങ്ങനെ. നാടൻ പുളിയും പിന്നെ ഈ ബഡിൻ്റെയൊക്കെ പുളിയൊക്കെ ഉണ്ട്. ബഡൊക്കെ ആണെങ്കിൽ വലിയ പുളിയായിരിക്കുമേ. ചേച്ചിമാരുണ്ടായിരുന്നു, അവർ കഴിക്കാനായിട്ട് പോയിട്ടോ പുളി നന്നാക്കാനായിട്ട്. ഈ കുടംപുളി കുറേ നേരം മുറിക്കുമ്പോഴേ കത്തിയിലൊക്കെ കുടംപുളിയുടെ കറയായിട്ടൊരു മഞ്ഞ കറയുണ്ടേ, അതായിട്ട് പിന്നെ മൂർച്ചയില്ലാണ്ടാവും. പിന്നെ നമ്മൾ കത്തി വെച്ച് വന്നാൽ ചുരണ്ടിയ കറയൊക്കെ കളഞ്ഞാലേ പിന്നെ മൂർച്ച കിട്ടത്തുള്ളൂ. ഇത് ഉണക്കലാട്ടോ ഏറ്റവും വലിയ പണി. നമുക്ക് വിറക് ഒരുപാട് വേണം. പച്ച വിറക് പുകഞ്ഞ് പുകഞ്ഞ് കിടക്കണം പുളി. പുളി പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനിയും കുറച്ചും കൂടെ പൊട്ടിക്കാനുണ്ട്. ഒരുവിധം പൊട്ടിച്ച് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അതൊരു സിന്ധു ചേച്ചിയുടെ അവിടെ ഒരു പഴയ പുളിയൊക്കെ ഉണക്കാനായിട്ടുള്ളൊരു ഷെഡുണ്ട് കേട്ടോ. അപ്പം അതിൽ നമ്മൾ തട്ടടിച്ചിട്ടിട്ട് തീ കൊടുക്കണം, തീ കൂട്ടി കൊടുക്കണം, പുകയ്ക്കണം നന്നായിട്ട്. അപ്പോൾ അതിനുള്ള പച്ചക്കമ്പും വിറകും, ഒരുവിധം വാടിയ വിറകൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല തൊണ്ട് അല്ലെങ്കിൽ മരത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, മരം മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന അറക്കപ്പൊടി, ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം പുകയ്ക്കണം. പുണ്യേട്ടൻ അതിൻ്റെ തട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ. പുളി അവിടെ നന്നാക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കുളിക്കാനായിട്ട് പോവുക. കഴിഞ്ഞിട്ട് രാത്രി തന്നെ പറ്റുവാണെങ്കിൽ നമുക്ക് ഇത് പുകയത്തിടണം.
ഇതാണ് കേട്ടോ നമ്മുടെ പുകപ്പര. ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഇതൊക്കെ ചെയ്തു വന്നപ്പോൾ ഒരുപാട് സമയം പോയതുകൊണ്ട് ഉണ്ണിയേട്ടനും അമ്മയും കൂടെ വന്ന് കത്തിക്കുമായിരുന്നു കേട്ടോ ചെയ്ത് പുകയ്ക്കുമായിരുന്നു ചെയ്തത്. കുഞ്ഞൊരു പുകപ്പരയാണ്. സന്ധ്യ ചേച്ചിയൊക്കെ ഇവിടെ പുളി ഉണക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണക്കിയിട്ടില്ല. നമ്മൾ ഈ വർഷം പിന്നെ എന്താ ഉണക്കാനായിട്ട് തട്ടൊക്കെ അടിച്ച് എല്ലാം റെഡിയാക്കി. അതായത് ഇവിടെ ഒരു തട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതിലാണ് പുളി ഇട്ടേക്കുന്നത്. ഇന്നലെ നമ്മൾ വിറകെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വിറകെടുത്ത് വെക്കാനായിട്ട്. കുറച്ച് ഉണക്ക വിറക് തീ പിടിക്കാനായിട്ടുള്ളതും വേണം. പിന്നെ അതിൻ്റെ മുകളിൽ പച്ചവിറക് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കിടന്ന് പുകഞ്ഞ് നന്നായിട്ട് പുളി പുകയത്ത് കിട ഇടണം. ആ വിറകെടുത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലിരുന്ന് അമ്മയും ഉണ്ണിയേട്ടനും കൂടെ വന്ന് ഒന്ന് ഇതൊക്കെ തീയൊക്കെ കൂട്ടിയിട്ട് പോന്നു, പുകച്ചിട്ടൊക്കെ പോന്നു. പിന്നെ രാത്രി ആയ സമയത്ത് ഒന്നുകൂടെ വന്ന് നോക്കി, ഇത് തീ അധികമാണ്, നമുക്ക് തീ ഇച്ചിരി അധികമായതുപോലെ തോന്നിയപ്പോൾ എടുത്തു വെച്ചു. പക്ഷെ അധികം പിന്നെ കത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുളി ഒരുവിധം ചെറുതായിട്ടൊന്ന് വാടിയിട്ടേ ഉള്ളൂ, വലിയ കാര്യമായിട്ട് ഉണങ്ങിയിട്ടില്ല. ഉണ്ണിയേട്ടാ ഇതൊന്ന് കാണിച്ചു കൊടുക്കും ഉണ്ണിയേട്ടാ പുളിയുടെ അവസ്ഥ. അപ്പം അവിടെയുള്ള പുളിയൊക്കെ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ളതാണ് തീരെ ആവാത്ത, ഇങ്ങോട്ട് തീയില്ലാത്തതുകൊണ്ടേ. പുളി നമ്മൾ ഉണങ്ങുന്ന സമയത്ത് ഒരുപാട് തീയിട്ടങ്ങ് കഴിഞ്ഞ് മൊത്തം ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ മൊത്തം പോവുക. അങ്ങനെ പോയാൽ ഇതിൻ്റെ പുളിയുടെ അളവ് കുറയും. പിന്നെ നമ്മൾ മീൻ കറിയിലൊക്കെ ഇടുമ്പോൾ ഒരു പുളി കഷ്ണം ഇടേണ്ടടുത്ത് ചിലപ്പോൾ രണ്ടും മൂന്നും ഇടേണ്ടി വരും. പുളിയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കഷ്ണം പുളിയിൽ ഉള്ളിലുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം അങ്ങ് പോയി കഴിയുമ്പോഴാണ് പുളിയുടെ ഇത് കുറയുക കേട്ടോ. ഓറാന്ന് അതിനെ പറയുക, ഓറയും കുറഞ്ഞു പോവും. പിന്നെ നമ്മൾ ഒരുപാട് എന്താ പറയുക, തീ കത്തിച്ചാലും പോവും, തീ തീരെ ഇല്ലെങ്കിലും ഇതിലത്തെ വെള്ളമൊക്കെ ഒറ്റിപ്പോയി കഴിഞ്ഞാലും പുളി കുറയും കേട്ടോ. എന്നുവെച്ചാൽ ഈ ഒരു പുളി അങ്ങനെ കുറഞ്ഞു പോയാൽ ഇതിലത്തെ ഉള്ളിൻ്റെ പുളി അത് കുറവ്, പുളി കുറവായിരിക്കും. മീൻ കറിയിലൊക്കെ ഇടുമ്പോഴാണേലും കുറച്ചധികം ഇടേണ്ടി വരും. അപ്പം നിന്ന് തീ കത്തിച്ച് ഇനി ഉണക്കാനിട്ടിട്ടെ, അടിയിലായിട്ടാണ് കേട്ടോ തീ കത്തിക്കുന്നത്. ഇതെവിടെ ഉള്ളിൽ ഉണ്ണിയേട്ടൻ തീ കത്തിച്ച് കൊടുത്തേ, പുറത്ത് ഞാൻ കത്തിക്കുക. നല്ല പുകയാട്ടോ, ഇങ്ങനെ പുകയണം, അത് തീ പിടിക്കുന്നതിൻ്റെ പുകയാട്ടോ. ഫുള്ള് മൂടിക്കെട്ടിയ ഷെഡല്ലേ, ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ ഈ ഒരു വാതിൽ മാത്രമല്ലേ ഉള്ളൂ പുക പുറത്തോട്ട് വരുന്നത്. തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓലയും ചൂട്ടും തൊണ്ടും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ തീ പിടിപ്പിച്ചിട്ടുണ്ട്. ഉള്ളിൽ രണ്ട് സ്ഥലത്തായിട്ട് തീ പിടിപ്പിച്ച് തീ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് വിറകിന് തീ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പച്ചക്കമ്പ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം ഒന്ന് മാറ്റി വിടണം, തീ ഒരുപാട് ആളാത്ത പോലെ. നല്ല പുക വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡോറുണ്ട്, അത് അടച്ചും കൂടെ വെക്കണം. അപ്പോൾ ഉള്ളിലിരുന്ന് അങ്ങ് പുകയട്ടെ കേട്ടോ. പുളി ഉണക്കാനിട്ടേക്കുന്നത് അങ്ങനെ കിടന്ന് പയ്യെ ഉണങ്ങണം കേട്ടോ. വേഗം ഒന്ന് ഉണങ്ങി ഉണക്കിയെടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് തീയൊക്കെ ഇട്ടത് ഫുള്ള് കത്തി കരിഞ്ഞൊക്കെ പോവും. സാവധാനം ഉണങ്ങി വരണം. നമ്മൾ കുറച്ചധികം പുളിയൊക്കെ ഇപ്രാവശ്യം ഉണക്കാമെന്ന് വിചാരിച്ചത്. പുളിയാണേലും കുടംപുളിയാണേലും നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ താഴെ ഉണ്ടായിരുന്നു പുളിമരം വെട്ടി. അപ്പം നമുക്കിവിടെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ പുളിയുള്ളിടത്തു നിന്നൊക്കെ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടൊക്കെയാണ് ഈ വർഷം ഉണക്കിയത്. പുളി സാവധാനം ഉണങ്ങണം കേട്ടോ, കുറച്ച് സമയമെടുക്കും, കുറച്ച് ദിവസങ്ങളെടുക്കും. നമ്മൾ പെട്ടെന്ന് തീക്ക് നന്നായിട്ട് കത്തിച്ചാൽ കുറേ കത്തിപ്പോവും. ഈ പുളിയിൽ തന്നെ കുഞ്ഞു പുളി വലിയ പുളിയൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞു പുളിയൊക്കെ കത്തി കരിഞ്ഞും പോവും, വലിയ പുളിയൊക്കെ ആവാണ്ടും ഇരിക്കും. അപ്പോൾ അത് നമ്മൾ സാവധാനം നോക്കി നോക്കി കുറച്ച് തീയിട്ട് ഉണക്കി അതിൽ കുഞ്ഞിതൊക്കെ ഉണങ്ങി വരുമ്പോൾ അതെടുത്ത് പെറുക്കി മാറ്റണം. പിന്നെ അതിന് വീണ്ടും അങ്ങനെ പുകയിട്ട് പുകയിട്ട് വീണ്ടും അതിൽ ആ പാകത്തിനാവുന്നതിനനുസരിച്ച് പെറുക്കിയൊക്കെ മാറ്റിയിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. പുള്ളിയുടെയൊക്കെ ആർക്കെങ്കിലും നമ്മൾ കൊടുക്കാനായിട്ട് തന്നെയാണ്. പക്ഷെ അത് ഇപ്പം ആയിട്ടില്ല, ആവുന്ന സമയമാകുമ്പോഴത്തേക്ക് പറയാം കേട്ടോ. പുളി അവിടെ നിന്ന് ഉണങ്ങട്ടെ. പച്ചവിറകൊക്കെ അമ്മ കുറച്ച് പോയി വെട്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി പുകയ്ക്കുന്നുണ്ട് കേട്ടോ അമ്മ. നമ്മളിപ്പോൾ ഒന്ന് പുകച്ചിട്ട് വന്നിട്ട് ഇനി ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് പോകണം. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം കേട്ടോ തീ. പിന്നെ അടുത്ത് തന്നെയാണ്, നമുക്ക് ദൂരെ ഒന്നും എന്തായാലും ചെയ്യാൻ പറ്റില്ല. സിന്ധു ചേച്ചിയുടെ ആ ഒരു പുകപ്പരയാണെങ്കിൽ അടുത്താണ്, അപ്പോൾ അടുത്ത് പോയിട്ട് അങ്ങ് പുകയ്ക്കാനായിട്ട് തീയിട്ടാൽ മതി. മഴയൊക്കെ ആകുമ്പോഴേ ബുദ്ധിമുട്ട്, മഴയുള്ള ഒരുപാട് ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചധികം പുളിയൊക്കെ കിട്ടി നമ്മൾ വെയിലത്തിട്ടൊന്ന് ചെറുതായിട്ട് വാട്ടും, എന്നിട്ട് പുകയത്ത് ഇങ്ങനെ ഇട്ട് ഉണക്കും വാട്ടോ ചെയ്യാറ്. അപ്പോൾ ഇത്രയുള്ളൂ എന്തായാലും നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.